Shri T G Mohandas, നമുക്കറിയാം ഈ ഒരു അവസരത്തിൽ എടുക്കാൻ പാടില്ലാത്തൊരു തീരുമാനം തന്നെയാണ് C P എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം ഭരണഘടനയെ അത്രത്തോളം അവഹേളിച്ച ഒരു വ്യക്തി ഇപ്പോഴും മന്ത്രിസ്ഥാനത്ത് തുടരുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളിലേക്ക് എത്തുന്നത് അത്രത്തോളം മോശം സന്ദേശം തന്നെയല്ലേ?
അല്ല, അത് ഈ ആവശ്യത്തിന് രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുകയും അവർക്ക് സൗകര്യമില്ലെങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നൊരു സാധനമാണ് രാഷ്ട്രീയ ധാർമ്മികത. നിയമപരമായിട്ട് saji cheriyan രാജിവെക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഒരു എഫ് ഐ ആർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ലാർജർ ഇഷ്യൂ വളരെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയുമാണ് അദ്ദേഹം ഭരണഘടനയെക്കുറിച്ച് സംസാരിച്ചത്. അത് അന്ന് തന്നെ എല്ലാവർക്കും ബോധ്യമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. പിന്നെ ധൃതി പിടിച്ചൊരു ക്ലോഷർ റിപ്പോർട്ട് കൊടുത്തിട്ട് അദ്ദേഹം തിരിച്ച് മന്ത്രിസഭയിലേക്ക് വന്നു. ഇപ്പോ വീണ്ടും ആ എഫ് ഐ ആർ പുനരുജ്ജീവിപ്പിച്ച സ്ഥിതിക്ക് അന്ന് രാജിവെച്ച ലോജിക്ക് വെച്ച് ഇന്നും അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. പിന്നെ രാഷ്ട്രീയത്തിൽ എന്തും പറഞ്ഞു നിൽക്കാം, വായിൽ നാക്കുണ്ടെങ്കിൽ എന്താ പറഞ്ഞുകൂടാത്തത്. നിയമപരമായിട്ട് അദ്ദേഹത്തിന് രാജിവെക്കാനുള്ള ബാധ്യതയില്ല. ശിക്ഷ കിട്ടിയാൽ മാത്രമേ രാജിവെക്കേണ്ടതുള്ളൂ. അങ്ങനത്തെ ധാരാളം മന്ത്രിമാരൊക്കെ ഭരിച്ചിട്ടുള്ള രാജ്യമാണ് നമ്മുടെ. അവരുടെയൊക്കെ പേരിൽ ഇതിന്റെ എന്താ കൊലപാതകം തുടങ്ങിയ സീരിയസ് ചാർജസ് ഒക്കെ എഫ് ഐ ആർ ഉള്ള മന്ത്രിമാരൊക്കെ ഇപ്പോഴും ഒക്കെ ഉണ്ട് പല സംസ്ഥാനങ്ങളിൽ. അത് വലിയ കാര്യമല്ല എന്ന് തീരുമാനിച്ചാൽ ശരി, കാര്യമല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നേരത്തെ എന്തിനും saji cheriyan രാജിവെച്ചു അല്ലെങ്കിൽ എത്തിച്ചു എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കും. നേരത്തെ വെച്ച സ്ഥിതിക്ക് ഇപ്പൊ വയ്ക്കാനും ബാധ്യതയുണ്ട് എന്നുള്ള വാദവും നിലനിൽക്കും. ഇതാണ് സജി ചെറിയാന്റെ അവസ്ഥ.
ശരി, വളരെയധികം നന്ദി ശ്രീ TG MOHANDAS ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.